ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരത്തൊക്കെ കണവ എന്ന് പറയും, ഇത് മറുനാട്ടിലൊക്കെ കൂന്തൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കൂന്തലിനെ വെച്ചിട്ട് ഞാനൊരു വ്യത്യസ്തമായ നല്ല രുചികരമായിട്ട് നമുക്കെങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത് ക്ലീൻ ചെയ്യുന്ന കാര്യമൊക്കെ സിമ്പിളാണല്ലേ. ഇങ്ങനെ കണ്ടില്ലേ, ടപ്പനാണ് ഇങ്ങനെ ഇതായി വരും. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ദേ ഈ സാധനം കണ്ടില്ലേ, ഇത് പൊട്ടാണ്ട് കണ്ടില്ലേ, ഇത് പൊട്ടിയാൽ പണി കിട്ടും. ഇത് കൂന്തലിൻ്റെ മഷിയാണ്. മഷി പൊട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. അത് പൊട്ടിക്കാണ്ട് എടുക്കുക. ഇതിൻ്റെ തലേമൊരു കല്ലുണ്ട് കണ്ടില്ലേ, അതിനെ നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റുക കണ്ടില്ലേ അല്ലേ. ഇത് കഴിവെടുക്കാനൊക്കെ സിമ്പിളാണ് അല്ലേ. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ സാധനം പോവും. തോലൊക്കെ ഇനി വന്നായിരുന്നു. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂന്തലിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർക്കാനായിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. നിങ്ങൾ എത്രയാണ് കൂന്തലെടുക്കുന്നത് ആ കണക്കിന് ഇടുക. നല്ല ലേശം മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിൽ വേറെ മസാല ഒന്നും വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല. ഇത് മാത്രമായിട്ട് നമുക്കൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് മസാല പിടിപ്പിച്ചെടുക്കുക. ശരിക്കും മസാല ഒന്ന് പിടിപ്പിച്ചൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കുക. കൂന്തൽ നമുക്ക് ഇതേമാതിരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. കൂന്തലിൽ സാധാരണ കുറച്ച് വെള്ളം നിൽക്കുന്നതാണ്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു വേവ് തീരെ പൊള്ളിക്കാത്ത രീതിയിലാക്കി എടുക്കുക. അപ്പോൾ ഇതേമാതിരി വേവിച്ചെടുക്കുക. നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത് കരിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇത് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചുവന്ന കളറായി വരുമ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നല്ലോണം വേവിച്ചെടുക്കുക.
കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്, നമുക്കതും കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഗ്രീൻ മസാല, ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു ലേശം മുളക് പൊടി. അപ്പോൾ നമ്മുടെ കൂട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തന്നെയും കൂടെ ഇതിൽ തട്ടി കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഒന്ന് ഇളക്കുക. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ ശരിക്കും ആ തേങ്ങയുടെ കറക്റ്റ് മണമൊക്കെ കൂന്തൻ്റെ മണമൊക്കെ സത്തൊക്കെ ഇറങ്ങി മസാല നല്ലൊരു കൂട്ടായി മാറും. അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂന്തൽ ചില്ലി റെഡിയായിട്ടുണ്ട്. അതല്ലേ മസാലയുടെ മണം ഒരു വല്ലാത്തൊരു സ്വാദാണ്. നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.